കേരള സംസ്ഥാനത്തിൻ്റെ ചരിത്രത്തിൽ ക്യാൻസർ പ്രതിരോധത്തിൽ വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു ദിവസമാണ് ഇത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. നമുക്കറിയാം, കേരളം ആരോഗ്യ സൂചകങ്ങളിൽ വളരെ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനമാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ ആയുസ്സുള്ളവർ നമ്മളാണ്, എഴുപത്താറ് വയസ്സിന് മുകളിലാണ്. കുഞ്ഞുങ്ങൾ ഏറ്റവും കുറവ് മരിക്കുന്നത് കേരളത്തിലാണ്. നവജാത ശിശു മരണനിരക്ക് രാജ്യത്ത് ഏറ്റവും കുറവ് കേരളത്തിലാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് ഹെൽത്ത് ഇൻഡിസസ് ആണ്. മാതൃമരണ നിരക്ക് ഏറ്റവും കുറവാണ്. ലോകാരോഗ്യ സംഘടന പറഞ്ഞു രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും നിങ്ങളുടെ ഇൻഫൻറ്റ് മോർട്ടാലിറ്റി റേറ്റ്, നവജാത ശിശു മരണനിരക്ക് ആറാകണം. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തന്നെ ആറായി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമ്മൾ സംസാരിക്കുമ്പോൾ നാല് ദശാംശം മൂന്നാണ് നമ്മളുടെ ഇൻഫൻറ്റ് മോർട്ടാലിറ്റി റേറ്റ്. അപ്പോൾ കേരളത്തിൻ്റെ പൊതുജനാരോഗ്യ സംവിധാനം സുസ്ഥിരമായിട്ടുള്ള, അത് കൃത്യമായിട്ടുള്ള നയത്തിൻ്റെ ദീർഘവീക്ഷണത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ വളരെ മികച്ച നിലയിൽ മുന്നോട്ട് പോവുകയാണ്. നമുക്ക് ആരോഗ്യ സാക്ഷരത വളരെ കൂടുതലാണ്. പക്ഷെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവിടെ നമുക്ക് ഈ വേദിയിലും പുറത്തുമായിട്ട് പത്തിരണ്ടായിരത്തോളം ആളുകളുണ്ട്. അതിൽ ഭൂരിപക്ഷവും വനിതകളാണ്. നമ്മളിൽ എത്ര പേർ ഒരു വർഷം ഒരു ആരോഗ്യ പരിശോധനയ്ക്ക് വിധേയമാകും? ഒരു പനി വരുമ്പോൾ പോയി പരിശോധിക്കുന്നതല്ല. അല്ലെങ്കിൽ അത് കുറച്ചുകൂടി മറ്റൊരു രീതിയിൽ ചോദിച്ചാൽ, നമ്മുടെയൊക്കെ മുൻഗണനാ പട്ടികയിൽ നമ്മളിൽ എത്ര പേരുടെ പട്ടികയിൽ സ്വന്തം ആരോഗ്യം ഉൾപ്പെട്ടിട്ടുണ്ട്? ആരുടെയും എത്ര പേരുടെ ഉണ്ട് എന്ന് ചോദിച്ചാൽ അങ്ങനെ ഉൾപ്പെട്ടിട്ടുണ്ടോ? ഇല്ല എന്നുള്ളതാണ് ഭൂരിപക്ഷം ഉത്തരം. നമ്മൾക്ക് വീട്, ജോലി, കുടുംബം, മക്കളുടെ പഠനം, ഇനി മക്കളുടെ വിവാഹം, അങ്ങനെയുള്ള മുൻഗണനകൾ നിശ്ചയിക്കുമ്പോൾ പുരുഷനാകട്ടെ സ്ത്രീയാകട്ടെ സ്വന്തം ആരോഗ്യത്തിന് ആ പട്ടികയിൽ ഒരു ഭൂരിപക്ഷം ആളുകളും ഒരു സ്ഥാനവും കൊടുക്കാറില്ല. സ്ത്രീകളെ സംബന്ധിച്ച് അത് കൂടുതലാണ്. ഇപ്പം ഞാൻ ഈ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് പലയിടങ്ങളിലും സംസാരിച്ചപ്പോൾ ഈ ചോദ്യം ചോദിക്കുമ്പോൾ എനിക്ക് സദസ്സിൽ അത് കുറച്ച് ക്ലോസ്ഡ് ആയിട്ടുള്ള ചർച്ചകൾ, അതായത് പത്ത് ഇരുന്നൂറ് മുന്നൂറ് പേരൊക്കെ കൂടുന്ന ചർച്ചകളിൽ ചോദിക്കുമ്പോൾ പറയും, അങ്ങനെ ഞങ്ങളുടെ ലിസ്റ്റിൽ ഞങ്ങളുടെ ആരോഗ്യമില്ല എന്ന് പറയും. അത് നമ്മുടെ മുന്നിലുള്ളൊരു സത്യമാണ്. അപ്പോൾ ആരോഗ്യ സാക്ഷരതയിൽ മുന്നിൽ നിൽക്കുന്ന കേരളത്തിൽ ജീവിതശൈലീ രോഗങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്നു. ക്യാൻസർ രോഗികളുടെ എണ്ണം ഓരോ വർഷം കഴിയും തോറും കൂടിക്കൊണ്ടിരിക്കുകയാണ്. അറുപത്തയ്യായിരത്തിന് മുകളിൽ പുതിയ ക്യാൻസർ കേസുകൾ ഓരോ വർഷവും ഉണ്ടാവുകയാണ്. ബഹുമാനപ്പെട്ട സി എം ഇവിടെ സൂചിപ്പിച്ചു, ഇന്ത്യയിൽ പതിനൊന്ന് ദശാംശം അഞ്ച് ശതമാന ശതമാനമാണ് സ്തനാർബുദത്തിൻ്റെ തോത്. കേരളത്തിൽ അത് പതിമൂന്ന് ദശാംശം അഞ്ച് ശതമാനമാണ്. ലോകത്ത് വികസിത രാജ്യങ്ങളിൽ ഏറ്റവും അധികം മരണമുണ്ടാകുന്ന ഒരു രോഗം ക്യാൻസറാണ്. വികസ്വര രാജ്യങ്ങളിലും ഏതാണ്ട് ഇതേ നിലയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്ത്യയിലെ രാജ്യത്തെ പൊതുസ്ഥിതി എടുത്ത് നോക്കുമ്പോൾ ഏതാണ്ട് ഈ ഡേറ്റ ശരിയാണ് എന്നുള്ളത് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. അതായത് രണ്ട് പേർക്ക് ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ടെങ്കിൽ അതിൽ ഒരാൾ വളരെ സങ്കീർണമായി ഒരു അവസ്ഥയിലേക്ക് മാറുന്നു. അപ്പം നമ്മുടെ മുന്നിലുള്ള ചോദ്യം ഇതാണ്, വളരെ ലളിതമാണ്. ആ ചോദ്യം, ക്യാൻസർ പ്രത്യേകിച്ച് ഇപ്പോൾ സ്ത്രീകളുടെ ക്യാൻസറുടെ കാര്യം പരിശോധിച്ചാൽ സ്തനാർബുദം, ഗർഭാശയഗള അർബുദം, സർവൈക്കൽ ക്യാൻസർ, ഇതൊക്കെ പൂർണ്ണമായിട്ട് ചികിത്സിച്ച് ഭേദമാക്കാൻ നമുക്ക് കഴിയും. അത് കഴിയുമോ എന്ന് നമ്മളോട് ചോദിച്ചാൽ നമ്മൾ പറയും കഴിയുമെന്ന് പറയും. പക്ഷേ കണ്ടുപിടിക്കുന്നത് എപ്പോഴാണ്? മൂന്നാമത്തെയോ നാലാമത്തെയോ ഫേസിലാണ്. നമ്മുടെ മുന്നിലുള്ള ചോദ്യം, പൂർണ്ണമായി ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയുമെന്നിരിക്കെ എന്തിനാണ് മൂന്നാമത്തെയും നാലാമത്തെയും ഫേസിനായി നാം വെയിറ്റ് ചെയ്യുന്നത്? നമുക്ക് ഭയമാണ്. അതാണ് ഒന്നാമത്തെ കാര്യം. ഒന്ന് പേടിയാണ്. ക്യാൻസർ ആണ് എന്ന് തിരിച്ചറിഞ്ഞാൽ എന്ത് സംഭവിക്കും? ക്യാൻസർ കാണുമാണെങ്കിലോ? വ്യക്തിപരമായ കാര്യം, കുടുംബത്തിൻ്റെ കാര്യം, നമ്മളെ ആശ്രയിക്കുന്നവരുടെ കാര്യം, ഇനി ഇൻഷുറൻസ് പരിരക്ഷയൊന്നും ഇല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട്, ഇതെല്ലാം നമ്മളെ ഭരിക്കുന്നുണ്ട്. ചിലരെങ്കിലും വിചാരിക്കുന്നത് ക്യാൻസർ എന്നാൽ മരണം ആണ് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് അതിജീവിക്കേണ്ടത് രണ്ട് കാര്യങ്ങളെയാണ് പ്രധാനം. ഒന്ന്, നമ്മുടെ ഭയത്തെ അതിജീവിക്കണം. രണ്ട്, നമുക്ക് ഈ അജ്ഞത, ചിലർക്കെങ്കിലും അങ്ങനെ ഒരു തെറ്റിദ്ധാരണയുണ്ട്, ഈ അജ്ഞതയെ അതിജീവിക്കണം. ഈ നമ്മളുടെ കൂട്ടത്തിൽ എത്ര പേർ ക്യാൻസർ സർവൈവേഴ്സ് ഉണ്ട് എന്നെനിക്കറിഞ്ഞുകൂടാ. ക്യാൻസർ പൂർണ്ണമായി ചികിത്സിച്ച് ഭേദമായിട്ടുള്ള ആളുകളുണ്ടാകാം. അപ്പോൾ ഇപ്പോൾ നമ്മളൊരു തുടക്കമിടുകയാണ്. ഈ തുടക്കം ഒരു തുടർച്ചയുടെ ഭാഗമാണ്. ആ തുടർച്ചയാണ് ബഹുമാനപ്പെട്ട സി എം ഇവിടെ പറഞ്ഞത്. ഇപ്പോൾ കഴിഞ്ഞ രണ്ട് വർഷമായി നമ്മൾ പോപ്പുലേഷൻ സ്ക്രീനിങ് നടത്തുന്നുണ്ട്. മുപ്പത് വയസ്സിന് മുകളിലുള്ള മുഴുവൻ ആളുകളെയും വീടുകളിലെത്തി നമ്മൾ സ്ക്രീൻ ചെയ്യുന്നു. നമ്മൾ അതിനു വേണ്ടിയിട്ടൊരു ആപ്പ് ഡെവലപ്പ് ചെയ്തു, ഒരു ശൈലി ആപ്പ്. എന്നിട്ട് അതിൽ പ്രമേഹമുണ്ടോ, രക്തസമ്മർദ്ദമുണ്ടോ, അതിൽ ഹൃദ്രോഗമുണ്ടോ, ക്യാൻസർ ഉണ്ടോ, ഉണ്ടെങ്കിൽ അതിനൊക്കെ പ്രോപ്പറായിട്ട് ശരിയായ ചികിത്സ എടുക്കുന്നുണ്ടോ. രണ്ടാമത്തെ കാര്യം എന്താണ്? ഇതിന് കുറേ ചോദ്യങ്ങളുണ്ട് ഇതിൽ. അതിൽ രണ്ടാമത്തെ കാര്യം, ഇത് വരാൻ സാധ്യതയുണ്ടോ? ഇപ്പോൾ വായിൽ ഓറൽ ക്യാൻസറുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ലക്ഷണങ്ങളുണ്ടോ? ബ്രസ്റ്റ് ക്യാൻസർ എന്തെങ്കിലും തടിപ്പുകളുണ്ടോ? അപ്പോൾ അങ്ങനെയുള്ള സർവേയിലാണ് നമ്മൾ കണ്ടെത്തിയത്. ആദ്യത്തെ സർവേ കഴിഞ്ഞ വർഷമാണ് നടത്തിയത്. ഒൻപത് ലക്ഷം ആളുകൾക്ക് ക്യാൻസർ സംശയിക്കപ്പെടുന്നുണ്ട്, സസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ അർത്ഥം അവർക്ക് ക്യാൻസർ ഉണ്ടെന്നല്ല, ഈ പറഞ്ഞതുപോലെ തടിപ്പുകൾ ഉണ്ടാകാം, വായിൽ ഓറൽ ക്യാൻസറിൻ്റെ ലക്ഷണങ്ങൾ ഉണ്ടാകാം. അപ്പം അങ്ങനെ ഒൻപത് ലക്ഷം ആളുകളുണ്ട്. പക്ഷെ ആ ഒൻപത് ലക്ഷം ആളുകളിൽ എത്ര പേരാണെന്നറിയാമോ നമ്മുടെ ആരോഗ്യ കേന്ദ്രങ്ങളിൽ പരിശോധനയ്ക്ക് വന്നത്? ഒന്നര ലക്ഷം ആളുകൾ മാത്രമാണ്. ഏഴര ലക്ഷം ആളുകൾ ഒരു തരത്തിലും പരിശോധനയ്ക്ക് വന്നിട്ടില്ല. ഈ ഘട്ടത്തിൽ അത് എല്ലാ നമ്മുടെ ഡേറ്റയും ആർ സി സിയിലെയും എം സി സിയിലെയും അതുപോലെ നമ്മുടെ മെഡിക്കൽ കോളേജിലെയും ആശുപത്രിയിലെയും ഒക്കെ ഡേറ്റ ഇതാണ് വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് കേരളം കൈകൾ കോർത്തു പിടിക്കുകയാണ്.
ക്യാൻസർ പൂർണ്ണമായി ചികിത്സിച്ച് ഭേദമാക്കാം എന്നിരിക്കെ ഈ രോഗത്തിൻ്റെ സങ്കീർണതയിലേക്ക് സ്വയം പോകേണ്ടതില്ല, ഇതിനെ ഭയപ്പെടേണ്ടതില്ല, ഇത് നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയും. ഒരു ജനകീയമായിട്ടുള്ള ക്യാമ്പയിനാണ്. എല്ലാവരും ഇതിൻ്റെ പങ്കാളിത്തം വഹിക്കുന്നുണ്ട്. സർക്കാർ, സ്വകാര്യ മേഖല, സഹകരണ മേഖല, എൻ ജി ഒസ് എല്ലാവരും ഇതിൽ ഭാഗഭാഗമാകുന്നുണ്ട്. നമ്മുടെ എല്ലാ ആരോഗ്യ കേന്ദ്രങ്ങളിലും, അതായത് എൽ എസ് ജി ഡികളിൽ, പഞ്ചായത്തുകളിൽ, എല്ലാ ആരോഗ്യ കേന്ദ്രങ്ങളിലും എണ്ണൂറ്റി എൺപത്തിയഞ്ച് ആരോഗ്യ കേന്ദ്രങ്ങളാണുള്ളത്. അവിടെ നമുക്ക് സ്ക്രീനിങ് സൗകര്യമുണ്ട്. താലൂക്ക്, താലൂക്ക് ഹെഡ് ക്വാർട്ടേഴ്സ്, ജില്ലാ ജനറൽ ആശുപത്രി, അവിടെയെല്ലാം സ്ക്രീനിങ് ഫെസിലിറ്റി ഉണ്ട്. മെഡിക്കൽ കോളേജ്, അതുപോലെ തന്നെ R C C, M C C പോലുള്ള റീജിയണൽ ക്യാൻസർ സെൻ്ററിലുണ്ട്. പ്രൈവറ്റ് ഹോസ്പിറ്റൽസും ഇതേ ക്യാമ്പയിൻ്റെ ഭാഗമായി ഇതേ അംബർലയിൽ ഈ കാലഘട്ടത്തിൽ അവരും ക്യാമ്പയിൻ നടത്തുന്നു. സഹകരണ മേഖല നടത്തുന്നു, എൻ ജി ഒകൾ ക്യാമ്പിനായി സഹകരിക്കുന്നു. ആ നിലയിൽ നമുക്ക് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ നമുക്കൊരു പ്രതിജ്ഞ ഈ ദിവസം എടുക്കാം. മുപ്പത് വയസ്സ് കഴിഞ്ഞ മുഴുവൻ ആളുകളും നമുക്ക് സ്ക്രീനിങ്ങിന് വിധേയമാക്കാം വിധേയമാകാം. ക്യാൻസർ ഇല്ല എന്നുള്ളത് നമുക്ക് ഉറപ്പാക്കാം. ക്യാൻസർ ഉണ്ടെങ്കിൽ ഭയപ്പെടേണ്ട, നമ്മൾ ഒന്നിച്ചുണ്ട്, നമുക്കിത് പൂർണ്ണമായി ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയും. അങ്ങനെ വിശ്വസിക്കുന്നുണ്ടോ? വിശ്വസിക്കുന്നുണ്ടോ? ഉണ്ട്. ആ വിശ്വാസം, ആ കോൺഫിഡൻസ് നമ്മൾ ജനിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന് കേരളം ഒന്നിച്ച് നമുക്ക് കൈകോർക്കാം. അതിനുവേണ്ടി ഇവിടെ എത്തിച്ചേർന്ന നിങ്ങളെല്ലാവരോടും സന്തോഷം അറിയിക്കുന്നു. നമ്മളൊരു ക്യാൻസർ ഗ്രിഡ് ഇപ്പോൾ ബഹുമാനപ്പെട്ട സി എം ഇവിടെ പ്രകാശനം ചെയ്തു. അതായത് നമ്മൾ സ്ക്രീനിങ് കഴിഞ്ഞ് എവിടേക്ക് മാമോഗ്രാം എടുക്കണമെങ്കിൽ എവിടേക്ക് പോകും. നമ്മുടെ താലൂക്ക് ആശുപത്രികളിൽ ഉൾപ്പെടെ ഇപ്പോൾ മാമോഗ്രാം ഉണ്ട്. അത് അതിനുശേഷം ബയോപ്സിയൊക്കെ ചെയ്യുന്നത് എങ്ങനെ, അതിന് കൃത്യമായിട്ടുള്ള ക്യാൻസർ ഗ്രിഡ് തയ്യാറാക്കിയിട്ടുണ്ട്. ഇന്ന് രാവിലെ മുതൽ തന്നെ സ്ക്രീനിങ് ആരംഭിച്ചിരുന്നു. പതിനാല് ജില്ലകളിലും ഒരു ഡാഷ്ബോർഡ് തയ്യാറാക്കിയിട്ടുണ്ട്. എല്ലാ സ്ഥാപനങ്ങളും അതിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഒരു അവിടെ വന്ന് പരിശോധിക്കുന്നവരുടെ എല്ലാം, അതായത് എത്ര പേർ പരിശോധിച്ചു, എത്ര പേരെ റെഫർ ചെയ്തു, ഇതെല്ലാം അതിൻ്റെ ഭാഗമായിട്ട് കാണാൻ കഴിയും. ഈ സമയം ഒരുപാട് പേരോട് നന്ദി പറയാനുണ്ട്. ഒരുപാട് പേരോട് നന്ദി പറയാനുണ്ട്. എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലെ വനിതാ ആരോഗ്യ വകുപ്പും വനിതാ ശിശു വികസന വകുപ്പും ഒന്നിച്ചാണ് ഇത് ചെയ്യുന്നത്. കേരളത്തിലെ സ്ത്രീ സംഘടനകളെ മുഴുവൻ വിളിച്ചു ചേർത്തിരുന്നു. വിളിച്ചു ചേർത്തപ്പോൾ പൊളിറ്റിക്കൽ ഓർഗനൈസേഷൻ മാത്രമല്ല, യുവജന സംഘടനകൾ, അതുപോലെ സർവീസ് സംഘടനകൾ, അത് ഭിന്നശേഷിയുള്ള അമ്മമാരുടെ പ്രതിനിധി വരെ അതിൽ പങ്കെടുത്തു. വളരെ അഭൂതപൂർവമായിട്ടുള്ള, ആദ്യമായിട്ടാണ് അങ്ങനെയൊരു വലിയ കൂട്ടായ്മ ഉണ്ടാകുന്നത്. ഈ ഒരു ക്യാമ്പയിൻ ഒരു വർഷം നീളുന്നതാണ്. അതിൽ ആദ്യത്തെ മാസം സ്ത്രീകൾക്കായിട്ട് സമർപ്പിച്ചിരിക്കുകയാണ്. സ്ത്രീകളിലെ സ്തനാർബുദവും ഗളാശയ ഗർഭാശയഗള അർബുദവും അത് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട്, അത് സ്ക്രീൻ ചെയ്യുന്നതിന് വേണ്ടി, കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് അത് വേർതിരിച്ചിരിക്കുകയാണ്.
അതിലെല്ലാവരും ഭാഗമാകുന്നതിൽ സന്തോഷം അറിയിക്കുന്നു. അത്യധ്വാനം ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ട സഹപ്രവർത്തകരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു. ഒപ്പം ചേർന്ന് നിൽക്കുന്ന, കാരണം കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയിലെ മികവ് നിങ്ങളെല്ലാവരുടെയും പ്രവർത്തനത്തിൻ്റെ മികവാണ് എന്നുള്ളത് കാണാൻ സാധിക്കും. ഞാൻ ഇന്നലെ രാത്രിയും ഇവിടെ വരുമ്പോൾ രാത്രി വൈകിയും ഇവിടെ ഈ ക്രമീകരണങ്ങൾ, നമ്മൾ ഇന്നിവിടെ മെഗാ ക്യാമ്പ് രാവിലെ നടത്തിയിരുന്നു. ആർ സി സിയും എം സി സിയും അതുപോലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡയബറ്റീസും ഒക്കെ ചേർന്ന് ഇവിടെ നടത്തിയിരുന്നു. രാത്രി വൈകിയും പത്തും പതിനൊന്നും മണിക്കും ഒക്കെ ഇവിടെ നമ്മുടെ ആളുകൾ, നമ്മുടെ ജി- ഉദ്യോഗസ്ഥർ എല്ലാവരും ഇവിടെ നിന്ന് പ്രവർത്തിക്കുന്ന അനുഭവമാണ്. എല്ലാവരോടും നന്ദി. പ്രിയപ്പെട്ട എല്ലാ മിനിസ്റ്റേഴ്സും, രാജൻ മിനിസ്റ്ററും ഞാനും ഒക്കെ ഞങ്ങൾ കളക്ടേഴ്സിൻ്റെയൊക്കെ മീറ്റിംഗ് ഉൾപ്പെടെ എടുത്തിരുന്നു. അങ്ങനെ എല്ലാ മിനിസ്റ്റേഴ്സിൻ്റെയും പങ്കാളിത്തമുണ്ട്, എം എൽ എമാരുടെ പങ്കാളിത്തമുണ്ട്. അതുപോലെ പ്രിയപ്പെട്ട മഞ്ജു, ഞാൻ ഫോണിൽ സംസാരിച്ചപ്പോൾ ഒരു എന്താണ് ഒരു ഔപചാരികതകളുമില്ലാതെ ഹൃദയപൂർവ്വം, ഇവിടെ പറഞ്ഞല്ലോ, ഹൃദയപൂർണ്ണ ഹൃദയത്തോടെ ഞാൻ വരാം, ഞാനതിൽ പങ്കാളിയാകാം എന്ന് പറഞ്ഞു. അതിന് സംസ്ഥാന സർക്കാരിൻ്റെ, നമ്മുടെ എല്ലാ വകുപ്പുകളുടെയും, നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയപൂർവ്വമായിട്ടുള്ള നന്ദി കൂടി അറിയിക്കുകയാണ്. Doctor M V Pillai sir കാര്യം ഇവിടെ പറയുകയുണ്ടായി. അദ്ദേഹം കഴിഞ്ഞ ഒരു വർഷം ഞങ്ങൾ ഇതിൻ്റെ ചർച്ചകൾ ഇങ്ങനെ നടത്തുകയായിരുന്നു. എല്ലാവരും ഒരുമിച്ച് വന്ന് ചേരേണ്ടതിൻ്റെ അവസ്ഥ, വലിയ മാറ്റം നമുക്കുണ്ടാക്കാനായിട്ട് കഴിയും. അങ്ങനെ ഒരുപാട് പേർ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. എല്ലാവരോടും ഹൃദയപൂർവ്വം നന്ദി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.